പ്രവാസികളായ നമ്മൾ ബനിയാസ് എന്ന വാക്ക് ഒരിക്കലെങ്കിലും കേൾക്കാതിരിക്കാനിടയില്ല. സത്യത്തിൽ എന്താണ് ബനിയാസ്? ഏതെങ്കിലും സ്ഥലത്തിന്റെ പേരെന്നാണ് പലരും ധരിച്ചിരിക്കുന്നത്. അറേബ്യൻ ഉപദ്വീപിലും ആഫ്രിക്കയിലും അധിവസിച്ചിരുന്ന ബദുക്കൾ എന്നറിയപ്പെടുന്ന നാടോടി ഗോത്രത്തിന്റെ ഉപവിഭാഗത്തിൽ നിന്നും രൂപപ്പെട്ടതാണ് ബനിയാസ് ഗോത്രം. നജ്ദ്, ഹിജാസ് എന്നീ പ്രദേശങ്ങളിൽ കുടിയേറിയിരുന്ന ബദുക്കളുടെ വിഭാഗമായ ഒദൈബകളാണ് പിന്നീട് ബനിയാസ് ഗോത്രമായി മാറിയത്. അങ്ങനെയാണ് യുഎഇയിലെ നജ്ദി വംശക്കാരുടെ കൂട്ടായ്മയെ ബനിയാസ് എന്ന് വിളിച്ചത്. ഖത്തറിന്റെ തെക്ക് കിഴക്കൻ പ്രദേശം മുതൽ ദുബായ് വരെ വ്യാപിച്ചു കിടക്കുന്ന ഗോത്രസഖ്യമാണിത്. യുഎഇയിലെ ബനിയാസ് ബദുക്കൾ പ്രധാനമായും തമ്പടിച്ചിരുന്നത് ലിവ മരുപ്രദേശത്താണ്. അറേബ്യൻ പ്രദേശത്ത് നിരവധി ബദൂയിൻ ഗോത്രങ്ങളുണ്ട്. പക്ഷേ മൊത്തം ജനസംഖ്യ നിർണ്ണയിക്കാൻ പലപ്പോഴും ബുദ്ധിമുട്ടാണ്. പിൽക്കാലത്ത് ബദുക്കൾ നാടോടി ജീവിതശൈലി പലയിടത്തും അവസാനിപ്പിച്ചിരുന്നു. മധ്യ അറേബ്യയിൽ നിന്നാണ് ബനിയാസ് ഗോത്രവിഭാഗം ഉത്ഭവിക്കുന്നത്. ബനിയാസ് ഗോത്രത്തിലും നിരവധി ഉപഗോത്രങ്ങളുണ്ട്. ലിവയിലും ബുറൈമിയിലും താമസമുറപ്പിച്ച അവർ 1700-ഓടെ അബുദാബി തീരത്തേക്ക് നീങ്ങുന്നു. ബനിയാസ് ഗോത്രത്തിലെ ഉപവിഭാഗമായ അൽബു ഫലാഹ് വിഭാഗം 1793-ൽ അബുദാബി ദ്വീപിൽ ശുദ്ധജലം കണ്ടെത്തിയതിനെ തുടർന്നാണ് അവിടേക്ക് കുടിയേറുന്നത്. ഈ വിഭാഗത്തിലെ ഒരു കുടുംബമാണ് അൽ നഹ്യാൻ. അവർ പിന്നീട് അബുദാബിയുടെ ഭരണകർത്താക്കളായി മാറുന്നു. അൽ ദാഫ്രിയായിരുന്നു ഈ കുടുംബത്തിന്റെ ആദ്യത്തെ ആസ്ഥാനം. ബനിയാസ് ഗോത്രത്തിലെ തന്നെ മറ്റൊരു ഉപവിഭാഗമായ അൽബു ഫലാസിയിൽ നിന്നാണ് അൽ മക്തൂം കുടുംബം ഉത്ഭവിക്കുന്നത്. അവർ ഒരു ഘട്ടത്തിൽ അബുദാബി വിട്ട് ദുബായിലേക്ക് മാറി അവിടെ ഭരണം സ്ഥാപിക്കുകയായിരുന്നു. അവരാണ് ഇപ്പോഴത്തെ ദുബായ് ഭരണാധികാരികളായ അൽ മക്തൂം ഭരണകുടുംബം. ബുറൈമി മരുപ്പച്ചയുടെ പ്രദേശങ്ങൾ അൽബു ഫലാഹിന്റെ അധീനതയിലായിരുന്നു. ആദ്യകാലത്ത് ലിവ മരുഭൂമിയിൽ ബനിയാസ് ഗോത്രത്തിലെ ഉപശാഖകളായ അൽ റുമൈദത്ത്, അൽബു മുഹൈർ, അൽ ഹമേലി, അൽ മസ്റൂയി തുടങ്ങിയ കുടുംബങ്ങളും താമസിച്ചിരുന്നു. മത്സ്യബന്ധനവും മുത്തുവാരലും കൃഷിയുമായിരുന്നു ഇവരുടെ പ്രധാന ഉപജീവനമാർഗം. വിവിധ ഗോത്രങ്ങളും വിഭാഗങ്ങളുമാണെങ്കിലും ബനിയാസ് ഗോത്രക്കാർ ഒരുമിച്ചായിരുന്നു താമസം. ഇടകലർന്ന് ജീവിക്കുന്ന ഇവർ പരസ്പരം വിവാഹം ചെയ്തിരുന്നു. ഒന്നിച്ചുള്ള ഒരു സാമൂഹ്യ ക്രമമായിരുന്നു ആദ്യകാലം മുതൽ തന്നെ ബനിയാസ് ഗോത്രക്കാർ സ്വീകരിച്ചിരുന്നത്. മഹാമനസ്കത, സത്യസന്ധത, ധീരത, ആതിഥ്യമര്യാദ തുടങ്ങിയ ഗുണങ്ങൾ ഒത്തിണങ്ങിയ സമൂഹമാണ് ബനിയാസ് ഗോത്രവർഗം. ബനിയ എന്ന സംസ്കൃത പദത്തിൽ നിന്നുമാണ് ബനിയാസ് ഉണ്ടായതെന്ന് പറയുന്നു. ബനിയ എന്നാൽ കച്ചവടക്കാരനെന്നും അർത്ഥമുണ്ട്. ലിവ മരുഭൂമിയിൽ നിന്നും ശുദ്ധജലവും മറ്റു വിഭവങ്ങളും തേടിയാണ് ബനിയാസ് ഗോത്രക്കാർ അബുദാബിയിലെത്തുന്നത്. അബുദാബിയിലും ദുബൈയിലും നിറഞ്ഞു നിൽക്കുന്ന ബനിയാസ് വിഭാഗം തന്നെയാണ് യുഎഇയിലെ ഏറ്റവും വലിയ ഗോത്രവിഭാഗം. എല്ലാ ഗോത്രവിഭാഗങ്ങളെയും കോർത്തിണക്കിയാണ് പിൽക്കാലത്ത് UAE നിവാസികളെ ഇമറാത്തികൾ എന്ന് വിളിക്കുന്നത്.